ഒന്ന് എണീക്കണമായിരുന്നു. എൻ്റെ വടിയും കാണാനില്ല. അവിടെ കൊച്ചായിട്ട് എടുത്തോണ്ട് പോയാ നിന്റെ മോള്?
അത് കളിക്കാൻ കൊണ്ടുപോയി കാണും.
എനിക്ക് രണ്ടോട്ടാണ് എഴുതിയേക്കാൾ ആവലൊന്നുമില്ല. വായുമുള്ള നോക്കിക്കൊണ്ടിരിക്കുക, ഒന്ന് സഹായിക്കടേ.
ഒന്ന് സഹായിക്കടാ,
ഇതൊന്ന് മാ
ശ്രീകുട്ടോ വാ, വന്ന് പിടിച്ചെണീപ്പിക്ക്. ഗതികേട് അല്ലാതെ എന്ത് പറയാൻ. വാ വാ വാ,
എന്നെ കൊണ്ട്
ഞാൻ പിടിക്കാം. ഇതൊക്കെ മനഃപൂർവ്വം കാണി
എണീക്കങ്ങോട്ട്.
പതുക്കെ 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 പതുക്കെ.
ഇതൊക്കെ മനഃപൂർവ്വം കാണിക്കണത്, അല്ലാണ്ട് ചുമ്മാ അത് എന്ത് നോക്കണത്?
അമ്മേണല്ലേ, ഒട്ടും വയ്യ.
ആ എന്നാ പൊങ്ങ്.
ദൈവത്തിനാണ് തന്നെ.
ഉം.
എണീക്കണമെങ്കിൽ എണീക്ക അങ്ങോട്ട്. എന്തോന്ന് കാര്യം?
മനഃപൂർവ്വം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അടുത്ത്.
അമ്മാ, ശരീരമൊക്കെ ഇളം താളിച്ചിരിക്കുകയാണ്. എന്തിനിങ്ങനെ മുറുക്കി പിടിക്കണ നീലു?
അപ്പം അങ്ങോട്ട് പ്രസവം കഴിഞ്ഞല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇളന്താളിച്ചിരിക്കണേ. കുറച്ച് വേദ ഇരട്ടാ.
കൂടെ കാണണം അളിയൻ്റെ കൂടെ. അയ്യ, ആ വീൽ ചെയർ വേണ്ടി വരും നീലു.
ഉം.
ഞാൻ പറഞ്ഞിട്ട് ഓർഡർ ചെയ്താൽ മതി.
വേണ്ട, ഇപ്പം തന്നെ അങ്ങ് ഓർഡർ ചെയ്തേക്കാം.
വേണ്ട, അപ്പോൾ ഇച്ചിരി കിടക്കട്ടെ, വയ്യ. അർജുനൻ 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 പിന്നെ സൂക്ഷിച്ചു കൊണ്ട് വയ്ക്കണം.
കോളാമ്പി വേണ്ടേ?
കഴിവ് ഇവിടെ കൊണ്ട് വയ്ക്ക്.
അയ്യോ അയ്യോ, കിടന്നാ പിന്നെ എണീക്കാൻ പെടുന്ന പാട് ദൈവമേ, എനിക്ക് വയ്യേ. അയ്യോ,
ആ ഫസ്റ്റ് കൊള്ളാം. ഇനിയിപ്പോൾ എളുപ്പമായല്ലോ. ഇനി കിടക്കാനും ആള് വേണ്ട, എഴുന്നേപ്പിക്കാനും ആള് വേണ്ട. ബാലുവേ, ദേ ഇങ്ങോട്ട് നോക്കിയേ. ആ ബാത്റൂമിന് ഇങ്ങനെ ഒരെണ്ണം കെട്ടിയിട്. അപ്പൊ പിന്നെ ബാത്റൂമിൽ പോകാൻ എളുപ്പമായി, കടന്നു പോവാം. എന്ത് വേണമെങ്കിലും ചെയ്യാം, എല്ലാം കഴിഞ്ഞിട്ട് എഴുന്നേറ്റും പോരാ, ആരെയും വിളിക്കണ്ടല്ലോ.
ഇതിൻ്റെ ഇടയിൽ എപ്പോഴും കയറി കെട്ടിയത്.
എല്ലാ പരിപാടിയും അറിയാല്ല.
ഡേയ്, ആ കയറിൻ്റെ ഒരു അറ്റം എടുത്ത് കഴുത്തി കെട്ടിട്ടേ വലിഞ്ഞങ്ങ് തൂങ്ങും. അതോടെ തീരുമല്ലോ എല്ലാം.
വയസ്സായ കാലത്ത് ഒന്ന് എണീക്കാൻ പാടുപെടുന്ന വൃദ്ധനെ ഇങ്ങനെ പരിഹസിക്കരുത് മക്കളെ, അരുത് അരുത്.
ഇങ്ങേരെ ഞാനുണ്ടല്ലോ, മാറിയടാ. ഇങ്ങേരെ എന്താ ചെയ്യണ്ടെന്ന് കാണിച്ചു പിടിച്ചു.
അയ്യോ, എന്നെ കൊല്ലണേ, എന്നെ കൊല്ലണേ. ദൈവമേ.
എന്നെ എവിടെയെങ്കിലും കൂടെ വൃദ്ധസദനത്തിലാക്കണേ, നിനക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ.
അയ്യോ,
എല്ലാ എന്റെ സ്വത്തുക്കളെല്ലാം എന്റെ കഷ്ടപ്പാട് അധ്വാനെല്ലാം അനുഭവിച്ചിട്ട് വയസ്സായ കാലത്ത് എന്നേക്ക് കൊല്ലാൻ നോക്കണേ.
Over over over.
ഡാ ശ്രീകുട്ട, സുരേന്ദ്ര, കേശു, ആ കണ്ണാടിയും കസേരയും കോളാമ്പിയും ആ ഊന്നുവടിയും എല്ലാം എടുത്ത് ആ പാറമടക്കള ചെല്.
ഇങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു.
വേണ്ട വേണ്ട
ഏ ഊന്നുവടി ദേ കണ്ണാടി കണ്ണാടി
എട്, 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 എട്.
വേണ്ട,
കണ്ണാടി
എടുത്തോ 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 എടുത്തോ.
കൊണ്ടേ കളയില്ല.
കൊണ്ടുപോവരുത്. എന്റെ കണ്ണാടി ഇനി ഞാൻ എങ്ങനെ ഈ ലോകം കാണും? എന്റെ കോളാപ്പി എങ്ങനെ ഞാൻ മുറുക്കി തുപ്പും? എന്റെ കസേര എങ്ങനെ ചാരി കിടക്കും? എന്റെ ഊതുവഴി എങ്ങനെ നടക്കും? ഓവറല്ല ഓവറല്ല ഓവറല്ല.
ഒന്നും ഓവറല്ല, എല്ലാം നോർമലാണ്. ഇപ്പൊ ശരിയാക്കി തരാം.
നീ ഒന്നും ചെയ്യണ്ടേ, മര്യാദയ്ക്ക് കിടാ അവിടെ.
ഡാ കളഞ്ഞാ എന്നാ വായിക്കോട്.
എല്ലാം പാറമടയിൽ നിമഞ്ജനം ചെയ്തിട്ടുണ്ട്.
നിമഞ്ജനം ചെയ്യ എന്തോന്നടാ, എന്റെ അസ്ഥിയാടാ. ഏ നിമഞ്ജനം ചെയ്യ
ബാലു, ഇന്നത്തോടെ നിർത്തിക്കോണം ഈ വേഷം കെട്ടല്. ഇനി ആ
എന്താണ്
ഈ വേഷം കെട്ടൽ ഇന്നത്തോടെ നിർത്തിക്കണം, പറഞ്ഞില്ലാതെ വേണ്ട.
പോടാ. ശരി കുട്ടമ്പിള്ളേരെ മോളെ, നിനക്കറിയാമോ എനിക്ക് വയസ്സ് അമ്പത്താറ്. എൻ്റെ കൂടെ പഠിച്ചവന്മാര് ജോലി കിട്ടി പെൻഷനായി അന്തസ്സായിട്ട് അവനവൻ്റെ വീട്ടിൽ സുഖിച്ച് ജീവിക്കണത്. ഞാൻ ഈ എൺപത്താറാമത്തെ വയസ്സിൽ ഇപ്പൊ ജോലിക്ക് ഇറങ്ങിയതേ ഉള്ളൂ. ഇനി എത്ര നാൾ പാടുപോലെ പണിയെടുക്കണോടാ? അതുകൊണ്ട് വയസ്സായ വേഷം കെട്ടി സൂചിച്ച് വീട്ടിൽ ജീവിക്കാതെ വിചാരിച്ചപ്പോ സമയം കേടാ. മക്കളെ, ഓവറല്ല ഓവറല്ല.
ഒട്ടും ഓവറല്ല.